കേരളത്തിലെ വളരെ പ്രബലമായൊരു സമുദായമാണ് ഈഴവ സമുദായം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ, സാംസ്കാരിക, വ്യാവസായിക മേഖലകളിൽ ഈടുറ്റ സംഭാവനകൾ നൽകാൻ ഈഴവ സമുദായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സി കേശവനെ പോലെ, ആർ ശങ്കറിനെ പോലെ കരുത്തന്മാരായ നേതാക്കന്മാരെ നൽകിയ ഒരു സമുദായമാണ്. പക്ഷേ ആ സമുദായം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും എങ്ങനെ നേടിയെടുത്തതാണ്? ഈ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിക്കുമ്പോൾ തന്നെ ഈഴവരുടെ ചരിത്രമെന്താണ്? അവർ ആരായിരുന്നു? അയിത്തജാതിക്കാരായി മുദ്രകുത്തി ബ്രാഹ്മണരിൽ നിന്നും മുപ്പത്തിരണ്ടടി അകലം മാത്രം നിൽക്കാൻ വിധിക്കപ്പെട്ട ഒരു സമുദായം. എല്ലാ തരത്തിലുള്ള ക്രൂരമായ ജാതി അടിമത്വത്തിൻ്റെ ഭീകരതകളും അനുഭവിച്ചവരായിരുന്നു ഈഴവ സമുദായം. ആ കാലഘട്ടങ്ങളിൽ ഈഴവരെ ചേർത്ത് നിർത്തിയതാരാണ്? ദേവാലയങ്ങൾ കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോൾ, വഴിത്താരകൾ കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി ആരാധനാലയങ്ങൾ തുറന്നു കൊടുത്തതാരാണ്? അവരെ സ്നേഹിച്ചതാരാണ്? ഈഴവരെ കൂടെ നിർത്തിയതാരാണ്? മതത്തിൻ്റെ പുറമ്പോക്കുകളിൽ അലഞ്ഞിരിഞ്ഞ് നടന്ന ഈ സമൂഹത്തെ ചേർത്ത് പിടിച്ചതാരാണ്? ക്രൈസ്തവ സഭയ്ക്കും മിഷണറിമാർക്കും ഈഴവ സമുദായത്തിൻ്റെ ഈ ശക്തമായ മുന്നേറ്റത്തിൽ എന്ത് പങ്കാണ് വഹിക്കാൻ കഴിഞ്ഞത്? അതാണ് നാം ചരിത്രപരമായി പരിശോധിക്കുന്നത്. നമ്മളെങ്ങനെ നമ്മളായി. കേരളത്തിലെ ഏറ്റവും മുന്നേറ്റം നടത്തുന്ന ഒരു പ്രബല സമുദായമാണ് ഈഴവ സമുദായം. ഈഴവ സമുദായത്തിൻ്റെ ചരിത്രം വളരെ തിളക്കമാർന്ന ഒരു സാമൂഹിക ചരിത്രമാണ്. വേണമെങ്കിൽ ഈഴവരുടെ ചരിത്രം കേരളത്തിൻ്റെ ചരിത്രമാണെന്നെങ്കിൽ പോലും പറയാം. അത്തരത്തിൽ വളരെ മോശപ്പെട്ടതും നല്ലതുമായ ചരിത്രങ്ങൾ ഈഴവ സമുദായത്തെക്കുറിച്ച് പറയാനുണ്ട്. അവരുടെ പഴയ ചരിത്രം വളരെ മോശപ്പെട്ട ചരിത്രമാണ്. അത് വേദനയുടെയും കഷ്ടപ്പാടിൻ്റെയും തിരസ്കരണത്തിൻ്റെയും അതിദാരുണമായ ആക്രമണ പരമ്പരകളുടെയും ഒരു ചരിത്രമാണ്. ഒരുപക്ഷെ സമീപകാലത്തെ ഈഴവ സമുദായത്തിൻ്റെ ചരിത്രം മുന്നേറ്റത്തിൻ്റെയും നേട്ടങ്ങളുടെയും ചരിത്രമായിരിക്കാം.
അത് രാഷ്ട്രീയ ജനാധിപത്യം മാറിയ സാമൂഹ്യ ക്രമത്തിൽ, വിദ്യാഭ്യാസ ക്രമത്തിൽ, സംവരണ സമുദായമെന്ന നിലയിൽ അവർ നേടിയ ഒട്ടനവധി സൗഭാഗ്യങ്ങളുണ്ട്. പക്ഷേ ഈഴവർ ആരായിരുന്നു? ഈഴവരുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ഒട്ടനവധി തർക്കങ്ങൾ വൈജ്ഞാനിക ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ബൗദ്ധ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട്, ബുദ്ധ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട്, സിംഹള ശ്രീലങ്കൻ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ചരിത്രങ്ങൾ പലതും പറയുന്നുണ്ട്. അതല്ല നമ്മൾ വിശദീകരിക്കുന്നത്. അവർ ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണെന്ന് പറയുന്നവരുണ്ട്, ഈഴവർ ബുദ്ധിസ്റ്റുകളാണെന്ന് പറയുന്നവരുണ്ട്, അവർ ശ്രീലങ്കൻ സിംഹള ദ്രവീഡിയൻ പശ്ചാത്തലമുള്ളവരാണെന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. ഈഴവരിൽ തന്നെ വിവിധ ഉപജാതികളുണ്ട്. ജാതികളുടെ ഇടയിൽ ഉപജാതികൾ എന്നുള്ളത് കേരളത്തിൻ്റെ സങ്കീർണമായ ഒരു സവിശേഷതയാണ്. ചേകവർ പടയാളികളായി പോരാളികളായി പ്രാദേശിക തമ്പുരാക്കന്മാരുടെയും രാജാക്കന്മാരുടെയും പ്രമാണിമാരുടെയും പടയാളികളായി പണിയെടുത്ത ചേവകരുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലബാറിൽ തീയ സമുദായം, അവർ മറ്റൊരു സമുദായമായി പ്രവർത്തിച്ചവരാണ്. കൊളോണിയൽ കാലഘട്ടങ്ങളിൽ തീയർ റെജിമെൻറ്റ് തന്നെ ഉണ്ടായിരുന്നു. മാഹിയ തലശ്ശേരി മേഖലകളിൽ തീയരെ ചേർത്ത് പ്രത്യേകമായ റെജിമെൻറ്റുകളും പട്ടാളങ്ങളും ഉണ്ടായിരുന്നു. ഈഴവർ ഏറ്റവും കൂടുതൽ, തീയ സമുദായം ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ അനുഭവിച്ചത് കൊളോണിയൽ കാലഘട്ടങ്ങളിലാണ്. കൊളോണിയൽ കാലഘട്ടങ്ങളിൽ തീയ റെജിമെൻറ്റുകൾ, പട്ടാളങ്ങൾ, അതുപോലെ തന്നെ സൈനികത്തിൽ അവർക്കുണ്ടാകുന്ന പങ്കാളിത്തമെല്ലാം കൊളോണിയൽ കാലഘട്ടങ്ങളിൽ ലഭിച്ചിരുന്നു. അങ്ങനെ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെയാണ് ഈഴവ സമുദായം കടന്നുപോയത്. അവർക്ക് പ്രത്യേകമായ കൈത്തൊഴിലുണ്ടായിരുന്നു. അത് ചെത്തുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, വൈദ്യശാസ്ത്രം, ആയുർവേദം ഈ മേഖലകളിൽ വലിയ നൈപുണ്യം അവർക്കുണ്ടായിരുന്നു. ആയുർവേദങ്ങളിൽ വളരെ നൈപുണ്യം പ്രാപിച്ചവരായിരുന്നു ഈഴവ സമുദായത്തിലെ പല മൂപ്പന്മാരും ആചാര്യന്മാരും. അങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ നൈപുണ്യം പ്രാപിച്ചിട്ടുള്ള ഒരു സമുദായമായിരുന്നു ഈഴവ സമുദായം എന്ന് പറയുന്നത്. പക്ഷേ ജാതി അടിമത്വത്തിൻ്റെ പേരിൽ അതിക്രൂരമായ പീഡനങ്ങൾ, പുലയരെ പോലെ തന്നെ പുലയർ, ചെറുമർ, അയനവർ, കണക്ക, വേട്ടുവർ ഇവരെ പോലെ തന്നെ ക്രൂരമായ ജാതിയുടെ എല്ലാ ഭീകരമായ തിരസ്കരണങ്ങളും മർദ്ദനങ്ങളും അനുഭവിച്ചൊരു സമുദായമായിരുന്നു ഈഴവ സമുദായം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈഴവ സ്ത്രീകൾ. ഈഴവ സ്ത്രീകൾ ദളിതരായ അയിത്തജാതിക്കാരായ സ്ത്രീകൾ അഭിമുഖീകരിച്ച എല്ലാ പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചവരായിരുന്നു, നേരിട്ടവരായിരുന്നു ഈഴവ സ്ത്രീകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ മിഷണറിമാരുടെ പ്രവർത്തന കാലഘട്ടങ്ങളിൽ വളരെ കൂടുതൽ മതം മാറ്റം ഈഴവ സമുദായത്തിനിടയിൽ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭയിലേക്ക് ഈഴവ സമുദായം കൂടുതലായി കടന്നു വരാനുണ്ടായ കാരണമെന്താണ്? പൊതുവേ നമുക്കറിയാം, അയിത്തജാതിക്കാർ മതം മാറാനുണ്ടായ രാഷ്ട്രീയവും സാംസ്കാരികവുമായ കാരണങ്ങൾ പലതാണ്. അവർ അനുഭവിച്ച കടുത്ത ജാതി പീഡനങ്ങൾ, തുല്യതയുടെ നിഷേധങ്ങൾ, ഭീകരമായ അടിമത്തങ്ങൾ, ക്രൂരമായ മർദ്ദനങ്ങൾ, മനുഷ്യത്വപരമായ ഒരു പരിഗണനയും ലഭിക്കാതിരുന്ന മനുഷ്യരോട് പെരുമാറുന്നത് പോലെ മതം നമ്മോട് പെരുമാറുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഒരു സമുദായം. അവർ സമത്വഭാവനയുടെ പേരിൽ അവർ വിമോചനത്തിൻ്റെ ഭാഗമായി ക്രൈസ്തവ ആദർശങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഈഴവ സമുദായം അങ്ങനെ പല ഘട്ടങ്ങളിലായി വലിയ സംഖ്യയായി മതം മാറാനുണ്ടായ കാരണം? അത്തരത്തിലുള്ള ജാതീയമായ പീഡനങ്ങളായിരുന്നു അവരനുഭവിച്ചുകൊണ്ടിരുന്നത്. അതറിയാൻ ഈഴവ നേതാക്കന്മാരായവ ഒട്ടനവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾ എഴുതിയ കുറിപ്പുകളും ലേഖനങ്ങളും പുസ്തകങ്ങളും തന്നെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ശ്രീനാരായണ ഗുരു, അദ്ദേഹം മതം മാറ്റത്തെ കൃത്യമായി അഭിസംബോധന ചെയ്ത വ്യക്തിയാണ്. പ്രൊഫസർ എം കെ സാനുവിൻ്റെ നാരായണ ഗുരുസ്വാമി എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അതിനകത്ത് സി വി കുഞ്ഞിരാമനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണം വിശദീകരിക്കുന്നുണ്ട്. നാട്ടിലെ ഈഴവരെല്ലാം മതം മാറുന്നു, പലരും ക്രിസ്ത്യാനികളായും മുസ്ലിം മതത്തിലേക്കും ബുദ്ധമതത്തിലേക്കും സിഖ് മതത്തിലേക്കും പോകുന്നുവെന്ന് ഗുരുസ്വാമിയോട് പറഞ്ഞപ്പോൾ ഗുരുസ്വാമി പറഞ്ഞത് ആളുകൾ മതം മാറാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നാണ്. സാമുദായികമായ മാറ്റം, മതം മാറ്റം ഗുരുസ്വാമി പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സനാതന ഹിന്ദുക്കൾക്ക് അധികാരം കിട്ടിയാൽ ശൂദ്രനും ചണ്ടാളനും ആ ഭരണത്തിൽ എന്ത് നീതി കിട്ടുമെന്ന് ചോദിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. ലോകമഹായുദ്ധം ഉണ്ടായപ്പോൾ ബ്രിട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം, നമുക്ക് സന്യാസം നൽകിയത് ബ്രിട്ടീഷുകാരാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗുരുസ്വാമി. അദ്ദേഹത്തിൻ്റെ ജാതിയില്ലാ വിളംബരം ജാതിയില്ലാ വിളംബരത്തിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞു, ജാതി മതഭേദം ഞാൻ വിട്ടിരിക്കുന്നു, ഞാൻ ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. എന്നിട്ട് ഒത്തിരി നാളായി പലരും എന്നെ തങ്ങളുടെ മതത്തിൽ ജാതി ചേർക്കാൻ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്, പറഞ്ഞു വരുത്തുകയാണ്. എനിക്ക് ജാതിയുമായി മതവുമായി ബന്ധമില്ല, ഞാൻ എന്നേ ജാതിയിൽ നിന്നും മതത്തിൽ നിന്നും പുറത്തു വന്നുവെന്നാണ് ജാതിയില്ലാ വിളംബരത്തിൽ ശ്രീനാരായണ ഗുരു കൃത്യമായി അവതരിപ്പിച്ചത്. മാത്രമല്ല, സി വി കുഞ്ഞിരാമൻ, നിങ്ങൾക്കറിയാമോ സി വി കുഞ്ഞിരാമനെ കുറിച്ച്? അദ്ദേഹം എസ് എൻ ഡി പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്നു. സി വി കുഞ്ഞിരാമൻ വലിയ പണ്ഡിതനാണ്, കൗമുദി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. ബാലകൃഷ്ണനും സുകുമാരനുമെല്ലാം അദ്ദേഹത്തിൻ്റെ മക്കളാണ്. അദ്ദേഹം കൃത്യമായി ക്രൈസ്തവ മതത്തിൽ ഈഴവർ ചേരണം എന്ന് ചിന്തിച്ച ആളാണ്. സി വി കുഞ്ഞിരാമനും അതുപോലെ തന്നെ തന്നോടൊപ്പമുള്ള പലരും ക്രിസ്തുമതത്തിലേക്ക് ചേരണമെന്ന് ആഗ്രഹിച്ചു. സി കുട്ടപ്പനെ പോലെയുള്ളവർ സിഖ് മതത്തിലും ഇസ്ലാം മതത്തിലും ചേരാൻ ആഗ്രഹിച്ചവരാണ്. സഹോദരൻ അയ്യപ്പനും കുമാരനാശാനെയും പോലെ ശ്രീ കൃഷ്ണനെ പോലെയുള്ള ആൾക്കാരൊക്കെ ബുദ്ധമതത്തിലേക്ക് ചേരാൻ ആഗ്രഹിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ മുപ്പത്താറ് വരെയുള്ള കാലഘട്ടങ്ങൾ കേരളത്തിലെ ഈഴവർ വ്യാപകമായി ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയ കാലഘട്ടമാണ്. അതിൻ്റെ കാരണം എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും അവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലുകളിലെ വൈക്കം സത്യാഗ്രഹം, അതിനെ നേതൃത്വം ശക്തമായി കൊടുത്തിയ ആൾക്കാരുണ്ട്. എ കെ ജിയെ പോലെ, അതുപോലെ തന്നെ കേളപ്പനെ പോലെ, ബാരിസ്റ്റർ ജോൺ ജോസഫിനെ പോലെയുള്ള ആൾക്കാർ. മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടുകളിൽ ഗുരുവായൂർ സത്യാഗ്രഹം, അമ്പലപ്പുഴയിലും അതുപോലെ തന്നെ തിരുവാർപ്പിലുമുണ്ടായ സമരങ്ങൾ, ഇങ്ങനെയുള്ള വിവിധങ്ങളായ ക്ഷേത്രപ്രവേശന പോരാട്ടങ്ങൾ കേരളത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സി വി കുഞ്ഞിരാമൻ്റെ നേതൃത്വത്തിൽ ക്രിസ്തുമതത്തിലേക്ക് ചേരാൻ അവർ ആഗ്രഹിക്കുന്നു. മാരാമൺ കൺവെൻഷൻ്റെ മുപ്പത്താറുകളിൽ C V Kunhiraman Maramon convention പ്രസംഗിക്കുന്നു. കോട്ടയത്ത് ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ കത്തീഡ്രൽ പള്ളിയിൽ പ്രാർത്ഥനായോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. എന്നിട്ട് ക്രിസ്തുമതത്തിലേക്ക് ഒരു മാസ് കൺവേർഷൻ തന്നെ നടത്താൻ സി വി കുഞ്ഞിരാമൻ ആഗ്രഹിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതി വളരെ ധൃതി പിടിച്ച് സർ സി പിയുടെ ബുദ്ധിപൂർവമായ കൗശലപൂർവമായ പെരുമാറ്റത്തിലൂടെ നീക്കങ്ങളിലൂടെ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നതിൻ്റെ കാരണം ഈഴവരുടെ മതം മാറ്റ ഭീഷണി തന്നെയായിരുന്നു.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയും അമ്പലപ്പുഴയിലും കണ്ണൂരും തിരുവാർപ്പിലുമൊക്കെ നടക്കുന്ന സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ വ്യാപകമായി നടക്കുന്ന ക്രൈസ്തവ സഭയിലേക്കുള്ള മതമാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ക്രിസ്തുവിരുദ്ധ പ്രതിച്ഛായുള്ള, ഒരു ക്രൈസ്തവ വിരുദ്ധ പ്രതിച്ഛായുള്ള സർ സി പി അദ്ദേഹത്തിൻ്റെ അതീവ രാഷ്ട്രീയ കൗശലമായിരുന്നു മഹാരാജാവിനെ സ്വാധീനിച്ച് മഹാരാജാവിൻ്റെ ബർത്ത്ഡേ ദിവസമായ ജന്മദിവസമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈഴവരുടെ മതം മാറ്റ ഭീഷണി തന്നെയാണ്. എന്തിന് ഈഴവർ മതം മാറണം? ഈഴവർ ഹിന്ദുക്കൾ ഹിന്ദുമതത്തിൻ്റെ ഭാഗമാണെങ്കിൽ, ഈഴവർക്ക് എല്ലാ അവകാശങ്ങളുമുണ്ടെങ്കിൽ, അവർക്ക് ഇഷ്ടദേവനെ ആരാധിക്കാൻ പൂജിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, അവർക്ക് അമ്പലങ്ങളിൽ പോകാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, ഹിന്ദുമതത്തിലെ എല്ലാ ജാതിക്കാരോടും സമുദായക്കാരോടും ചേർന്നിരിക്കാൻ കൂടെ നടക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, അമ്പലത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ എന്തിനവർ ക്രിസ്തുമതത്തിൽ ചേരണം? ചേർത്തലയിൽ പല ആളുകളും പഞ്ചാബിൽ നിന്ന് വന്ന അകാലിദളിൻ്റെ സ്വാധീനത്താൽ കുട്ടപ്പനെ പോലെയുള്ള പല ആളുകൾ സിഖ് മതത്തിലേക്ക് ചേർന്നു. കായംകുളത്ത് പല ഈഴവരും ഇസ്ലാം മതത്തിലേക്ക് ചേർന്നു. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഇടയിൽ കൃത്യമായി പ്രവർത്തിച്ച വ്യക്തികളായിരുന്നു കേരളത്തിലെത്തിയ മിഷണറിമാർ. ഞാൻ സി കേശവൻ്റെ കാര്യം പറഞ്ഞു. സി കേശവൻ എഴുതിയൊരു പുസ്തകമുണ്ട്, ഈഴവ മതപരിവർത്തന സംരംഭം. മുപ്പത്താറിൽ എഴുതിയ പുസ്തകമാണ്. സി എം എസിൻ്റെ പ്രസ്സിലാണ് അത് അടിച്ചത്. അതിനകത്ത് വളരെ കൃത്യമായി അദ്ദേഹം ഹിന്ദുമത ഹിന്ദുമതം വിടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ക്രിസ്തുമതം തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് സി വി കുഞ്ഞിരാമൻ്റെ ഈഴവ മതപരിവർത്തന സമരം എന്ന പുസ്തകത്തിൽ. മറ്റൊരാളാണ്, മറ്റൊരു വ്യക്തിയാണ് ഇ മാധവൻ. ആരാണ് ഇ മാധവൻ? ഈ പറയുന്ന ആളുകളെല്ലാം സാധാരണ വ്യക്തികളല്ല. സി വി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ആൾ സംഘടനാ സെക്രട്ടറി ആയിരുന്നു. അക്കാലത്ത് വലിയ സ്വാധീനമുള്ള ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ E Madhavan E Madhavan S N D പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം മുപ്പത്തഞ്ചുകളിൽ മുപ്പത്താറുകളിൽ എഴുതിയ പുസ്തകമാണ് സ്വതന്ത്ര സമുദായം. ആ പുസ്തകം മലബാറിലും തിരുക്കൊച്ചിയിലും നിരോധിക്കപ്പെട്ട പുസ്തകമായിരുന്നു. ഈ മാധവൻ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്കറിയാമല്ലോ, സി പി ഐയുടെ നേതാവായ ഇപ്പോൾ രാജ്യസഭാംഗമായ സഖാവ് ബിനോയ് വിശ്വം, ബിനോയ് വിശ്വത്തിൻ്റെ അമ്മയുടെ പിതാവാണ് ഇ മാധവൻ. ഈ മാധവൻ എഴുതിയൊരു പുസ്തകമാണ് സ്വതന്ത്ര സമുദായം. ആ പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പേര് ഈഴവർ ഹിന്ദുക്കളല്ല എന്നാണ്. അതെഴുതിയത് ക്രൈസ്തവരോ മുസ്ലിമായ ഒരു വ്യക്തിയല്ല.
അതെഴുതിയത് ഇ മാധവൻ എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന ഇ മാധവനാണ് എഴുതിയത് ആ പുസ്തകം. ആ പുസ്തകം ഇന്ന് അവൈലബിളാണ്, ഇന്ന് നമുക്ക് ലഭ്യമാണ് ആ പുസ്തകം. ഇന്നത് വിപണിയിൽ കിട്ടും ആ പുസ്തകം. എന്നിട്ടത് കൃത്യമായി ഈഴവ സമുദായം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച്, വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ മാധവൻ്റെ പുസ്തകത്തിൽ അങ്ങനെയും പറയുന്നു. പതിനെട്ട് ലക്ഷം വരുന്ന ഈഴവർക്ക് ക്രിസ്ത്യാനിത്വമല്ലാതെ മറ്റൊരു ഗത്യന്തരമില്ലെന്നും പറഞ്ഞൊരു പുസ്തകം ആ കാലത്തെ പ്രഗത്ഭനായ വക്കീൽ ഈ മാധവൻ പിള്ള പുറത്തിറക്കിയിട്ടുണ്ട്. പതിനെട്ട് ലക്ഷം വരുന്ന ഈഴവർക്ക് ക്രൈസ്തവ മതമില്ലാതെ മറ്റൊരു ഗത്യന്തരമില്ലെന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അതാണതിൻ്റെ ഉള്ളടക്കം. മാധവൻ വക്കീൽ ആ പുസ്തകത്തിൽ, ആ ലഘുലേഖയിൽ കൃത്യമായി ഈഴവ സമുദായം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ജാതി അടിമത്തം, സവർണ മേധാവിത്വം ഈഴവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന മാരകമായ ജാതീയമർദ്ദനങ്ങളെ വിശദീകരിച്ചുകൊണ്ട് കേരളത്തിൽ പതിനെട്ട് ലക്ഷത്തോളം വരുന്ന ഈഴവർക്ക് ക്രിസ്ത്യാനിത്വമല്ലാതെ മറ്റൊരു ഗത്യന്തരം ഇല്ല എന്ന് മാധവ വക്കീലിന് ലഘുലേഖ എഴുതേണ്ടതായിട്ട് വന്നു. ഇങ്ങനെ വിവിധങ്ങളായ ആൾക്കാർ. സഹോദരൻ അയ്യപ്പൻ എന്താണ് പറഞ്ഞത്? അടിമ തൻ്റെ കാലിൽ കിടക്കുന്ന ചങ്ങല കാലപ്പഴക്കം കൊണ്ട് എൻ്റെ സ്വന്തമാണെന്ന് പറയുന്നത് പോലെയാണ് ഈഴവർ ഹിന്ദുക്കളാണെന്ന് പറയുന്നത്. തൻ്റെ കാലിൽ കിടക്കുന്ന ചങ്ങല കാലപ്പഴക്കം കൊണ്ട് ഒരടിമ പറയാണ് ഇതെൻ്റെ സ്വന്തമാണ് എന്ന് പറയുന്നത് പോലെയാണ് ഈഴവർ ഹിന്ദുക്കളെന്ന് പറയുന്നത് എന്നാണ് സഹോദരൻ അയ്യപ്പൻ ഈഴവ സമുദായത്തെക്കുറിച്ച് പറഞ്ഞത്. സി കേശവൻ്റെ ആത്മകഥ ജീവിത സമരം എല്ലാവരും വായിച്ചു നോക്കണം. ജീവിത സമരം എന്ന് പറയുന്ന ആത്മകഥയ്ക്കകത്ത് ഈഴവ സമുദായം അഭിമുഖീകരിച്ച ഗുരുതരമായ പ്രശ്നങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നുണ്ട്. നൂറ്റിപ്പത്ത് കരത്തെക്കുറിച്ച്, തലയ്ക്ക് കരം, വലയ്ക്ക് കരം, പനയ്ക്ക് കരം, ഏണിക്ക് കരം, തൊഴിലിന് കരം, ഇങ്ങനെ വിവിധങ്ങളായ കരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ക്രൈസ്തവ മിഷണറിമാർ നടത്തിയ മിഷണറി പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്ലാഘിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് ജീവിത സമരം എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കകത്ത്. ടി കെ മാധവനാകട്ടെ ആ കാലഘട്ടങ്ങളിൽ എല്ലാ ഈഴവ സമുദായ നേതാക്കന്മാർ കൃത്യമായ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തവരാണ്. അവരെല്ലാം വിവിധ മതങ്ങളിലേക്ക് മാറിയേ പറ്റൂ തീരുമാനിച്ചവരാണ്. അതിൽ സി വി കുഞ്ഞിരാമൻ അടക്കമുള്ള ആൾക്കാർ ക്രൈസ്തവ മതത്തിലേക്ക് മതം മാറണം എന്ന് ചിന്തിച്ചവരാണ്. കുമാരനാശാനും സഹോദരൻ അയ്യപ്പനൊക്കെ ബുദ്ധമതത്തോട് സ്വാധീനമുള്ളവരാണ്. കുമാരനാശാൻ ശക്തമായി വിശദീകരിക്കുകയുണ്ടായി. ദുരവസ്ഥയിൽ ഈ ദുരിതപൂർണമായ കാര്യങ്ങളെ അദ്ദേഹം തൻ്റെ ദുരവസ്ഥയിൽ വിശദീകരിച്ചു. ചണ്ടാലഭിഷേകക്കകത്ത് കൃത്യമായി വിശുദ്ധ ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ യേശുക്രിസ്തുവും ശമര്യാസ്ത്രീയുമായി നടത്തുന്ന ഒരു ഡയലോഗുണ്ട്.
അയിത്തജാതിക്കാരായി കണ്ടിരുന്ന ശബരിയക്കാരുടെ നാട്ടിലേക്ക് ചെന്ന് കുടിവെള്ളം ചോദിച്ചുകൊണ്ട് ജാതി ചോദിക്കുന്നില്ല സോദരി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തൊണ്ട വരളുന്നു, കുടിക്കാൻ വെള്ളം വേണം എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ജാതിയെ, സംസ്കാരത്തെ, ജെൻഡർ വിവേചനങ്ങളെ അഭിസംബോധന ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ഉള്ളടക്കമായി വെച്ചുകൊണ്ട് ചണ്ഡാലഭിക്ഷയ്ക്കകത്ത് കുമാരനാശാൻ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ എല്ലാ ഈഴവ സമുദായ നേതാക്കന്മാർ ഈ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തവരാണ്. അതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ, പ്രത്യേകിച്ച് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടങ്ങൾ അഞ്ച് വർഷം വ്യാപകമായ മാസ് കൺവേർഷൻ കേരളത്തിൽ നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈഴവ സമുദായത്തിൻ്റെയും നിങ്ങൾക്കറിയാമോ, ചിറയൻകീഴ് ഈഴവ ഈഴവ സമുദായത്തിൽപ്പെട്ട കുട്ടികളെ സ്കൂളിൽ കയറ്റിയില്ല. ചിറയൻകീഴെന്ന് പറയുന്ന സ്ഥലത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ട ഈഴവ കുട്ടികളെ സ്കൂളിൽ കയറ്റിയില്ല. അതിന് പേരിൽ അവരെ ഇറക്കി വിട്ടു. ഉടൻ തന്നെ ജോസഫ് പീറ്റ് എന്ന് പറയുന്ന സൗമ്യൽ മെറ്റിയർ എന്ന് പറയുന്ന സായിപ്പ് ശാമുവേൽ മെറ്റിയർ ചിറയൻകീഴ് ഈഴവ കുട്ടികൾക്ക് വേണ്ടി മാത്രം സ്കൂൾ സ്ഥാപിച്ചു. ഒരു ഗവൺമെൻറ് സ്കൂളിൽ കയറ്റാതിരുന്നപ്പോൾ ഈഴവ കുട്ടികൾക്ക് വേണ്ടി മാത്രം ശമുവേൽ മെറ്റിയർ എന്ന് പറയുന്ന സായിപ്പ് മിഷണറി സ്കൂൾ സ്ഥാപിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം. വിദ്യാഭ്യാസം ചെയ്യാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ ആത്മകഥ നിങ്ങൾ വായിക്കണം, ജീവിതചരിത്രം. അദ്ദേഹം പഠിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നു. അദ്ദേഹം ഈഴവനായതുകൊണ്ട് നിരസ് തിരസ്കരിക്കുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കൊടുക്കുന്നില്ല. കേരളത്തിന് പുറത്തുപോയി പഠിച്ചിട്ട് വന്ന ഡോക്ടർ പൽപ്പുവിന് ഇവിടെ ജോലി കൊടുക്കുന്നില്ല. ഡോക്ടർ പൽപ്പുവിനോട് ചെത്താൻ പോകാൻ പറഞ്ഞ നാടാണ് കേരളം. നിങ്ങൾ ചെത്താൻ പോകൂ. മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നൊരു വ്യക്തിയോടാണ് പറയുന്നത് നിങ്ങൾ ചെത്താൻ പോകാൻ. അതാണ് കേരളം, അതായിരുന്നു കേരളം. നിങ്ങൾ മനസ്സിലാക്കണം. ആ ഡോക്ടർ പൽപ്പുവിൻ്റെ പിതാവ് തച്ചക്കുടിയിൽ പപ്പു, അദ്ദേഹം അദ്ദേഹത്തിന് വീട്ടിൽ വന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്തത് മിഷണറിമാരാണ്. ഡോക്ടർ പൽപ്പുവിന് വിദ്യാഭ്യാസം നൽകിയത് ഫെർണാണ്ടസ് സാഹിബിനെ പോലെയുള്ള മിഷണറിമാരാണ്. അങ്ങനെയുള്ള മിഷണറിമാരുടെ സഹായത്താലാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിച്ചത്, അവർ ഇംഗ്ലീഷ് കരസ്ഥമാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കായംകുളം എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, കായംകുളത്ത് വ്യാപകമായി അന്ന് ഈഴവ സമുദായം ക്രിസ്തുമതത്തിലേക്ക് ഉയർന്നു. ക്ലാപ്പന, കറ്റാനം, ഭരണിക്കാവ്, ഭവാനിക്കര, ആയിരം തെങ്ങ്, കായംകുളം, കായംകുളം പുതുപ്പള്ളി ആ മേഖലകളിലെല്ലാം വളരെ വ്യാപകമായി ആളുകൾ ക്രിസ്തുമതത്തിലേക്ക് ചേർന്നു. ജോസഫ് പീറ്റിനെ പോലെയുള്ള ഒരു മിഷണറി, അദ്ദേഹത്തെ ഈഴവരുടെ അപ്പോസ്തലൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈഴവ സമുദായത്തിൻ്റെ ഇടയിൽ കൃത്യമായി പ്രവർത്തിച്ച മിഷണറിയായിരുന്നു. ആംഗ്ലിക്കൻ മിഷന്മാർക്ക് ഈഴവ മിഷൻ പോലും ഉണ്ടായിരുന്നു. Nemom mission, Karappuram mission, Pulaya mission, അതുപോലെ തന്നെ തീരദേശ mission, Nair mission, Ezhava mission, അങ്ങനെ വിവിധങ്ങളായ മിഷനുകൾ മിഷണറിമാർക്കുണ്ടായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ജോസഫ് പീറ്റർ. ഈഴവ സമുദായത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി, ഈഴവ സമുദായത്തിൻ്റെ എല്ലാ തരത്തിലുള്ള മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച മിഷണറിമാരായിരുന്നു ജോസഫ് പീറ്റ്, ശമുവേൽ മെറ്റീർ അടക്കമുള്ള പ്രവർത്തകർ. പ്രത്യേകിച്ച് ജോസഫ് പീറ്റ് ജോസഫ് പീറ്റ് കായംകുളം കേന്ദ്രീകരിച്ച് ഈഴവ സമുദായത്തിനിടയിൽ പ്രവർത്തിക്കുകയും അവരെ നല്ല രീതിയിൽ കൊണ്ടുവരിക, അവർക്ക് വേണ്ടി മാത്രം പള്ളികൾ, ഈഴവർക്ക് വേണ്ടി മാത്രം പള്ളികൾ സ്ഥാപിച്ച വ്യക്തിയായിരുന്നു ജോസഫ് പീറ്റ്. കായംകുളത്തും പരിസര പ്രദേശങ്ങളിലും ചിറയൻകീഴ് അവർക്ക് വേണ്ടി മാത്രം സ്കൂൾ, അങ്ങനെ വ്യാപകമായി പ്രവർത്തിക്കുകയും മതത്തിൻ്റെ പേരിൽ അഭിമുഖീകരിച്ച എല്ലാ ഗുരുതരമായ പ്രശ്നങ്ങളും നേരിട്ടൊരു ജനതയെ ചേർത്ത് പിടിക്കാൻ അന്ന് കഴിഞ്ഞത് മിഷണറിമാർക്കാണ്. കോട്ടയത്ത് ആംഗ്ലിക്കൻ കത്തീഡ്രലിൽ നടന്ന ചർച്ച, പിന്നെ പിന്നീട് ബിഷപ്പ് അസരിയായും ബിഷപ്പ് മൂർ നടത്തിയ ചർച്ചയിൽ പിന്നീട് അത് മാസ് കൺവെൻഷൻ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് മറ്റൊരു ചരിത്രമാണ്. എന്നാൽ പള്ളി അമ്പലങ്ങളിൽ കയറ്റാത്ത കാലഘട്ടങ്ങളിൽ അമ്പലങ്ങളുടെ മുന്നിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി സമരം ചെയ്ത കാലഘട്ടമായിരുന്നു വൈക്കം സത്യാഗ്രഹം. എ കെ ജിയുടെയും പി കൃഷ്ണപിള്ളയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഗുരുവായൂരമ്പലത്തിൽ സമരം നടത്തി. പി കൃഷ്ണപിള്ള അമ്പലത്തിൽ കയറി മണിയടിച്ചു, കൃഷ്ണപിള്ളയുടെ പുറത്തടിച്ചു. നല്ല നായർ മണിയടിക്കും, ഇലനക്കി നായർ പുറത്തടിക്കുമെന്നു പി കൃഷ്ണപിള്ള പറയുണ്ടായി. ഒരു തരത്തിലുള്ള അവകാശങ്ങൾ അവർക്ക് കൊടുത്തിരുന്നില്ല. അങ്ങനെയായിരുന്നു ഈഴവ സമുദായം. അമ്പലത്തിൽ മാത്രം അതിൻ്റെ മുന്നിലൂടെയുള്ള വഴിയിലൂടെ യാത്ര ചെയ്യാൻ സമരം ചെയ്തതാണ് വൈക്കം സത്യാഗ്രഹം. അത് കൊടുക്കാതിരുന്ന കാലഘട്ടങ്ങളിലാണ് ശമുവേൽ മെറ്റീറും തോമസ് നോട്ടനും ഹെൻറി ബേക്കറും ജോസഫ് പീറ്റുമെല്ലാം ഈ സമുദായത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത്. ഈഴവ സമുദായത്തിൻ്റെ മോശപ്പെട്ട ചരിത്രം അതാണ്. ആ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ഈഴവ സമുദായം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സമഗ്രമായ പുരോഗതിക്ക് അടിത്തറയിടാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതിനുശേഷമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെയും മറ്റ് ഈഴവ സമുദായത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടി വന്നിട്ടുള്ള സി കേശവനും ആർ ശങ്കറും അടക്കമുള്ള എല്ലാ പ്രവർത്തന ടി കെ മാധവനുമെല്ലാം ശക്തമായ സമുദായത്തെ മുന്നോട്ട് നയിച്ചു. അവിടെ പ്രവർത്തനങ്ങളെ നമ്മൾ ചെറുതായി കാണുന്നില്ല. പക്ഷേ അതിനു മുമ്പ് തന്നെ മിഷണറിമാർ ആ കൃത്യമായ പ്രവർത്തനങ്ങളിൽ ഇടപെടാനും ഈഴവ സമുദായത്തിൻ്റെ സമഗ്രമായ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ക്രൈസ്തവ മിഷന്മാർക്ക് കഴിഞ്ഞു. അതിനുവേണ്ടി മിഷണറിമാരെ പ്രേരിപ്പിച്ചത് ബൈബിളിൻ്റെ മാനവികതയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്.